എല്ലാവർക്കും നമസ്കാരം. ഞാൻ ധന്യ. safetoeat കൃഷിക്കാഴ്ചയിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് എത്തിയിട്ടുള്ളത് മലപ്പുറം ജില്ലയിലെ peruvallur പഞ്ചായത്തിലുള്ള കൂമണ്ണ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഹസൻ കാക്കയുടെ വയലറ്റ് കളറിലുള്ള kachil വിളവെടുക്കുന്നുണ്ടെന്ന് അറിഞ്ഞു. അപ്പോൾ എന്തായാലും ഇതിന്റെ കൂടുതൽ വിശേഷങ്ങൾ നമ്മൾക്ക് നേരിട്ട് ചോദിച്ചറിയാം. എന്തായാലും സമയം കളയേണ്ട, നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. പുതിയ ഇനം, അതായത് കുറെ കർഷകർക്കൊക്കെ ഇത് പരിചയമായിരിക്കും. എന്നാലും നമ്മൾ ഈ ഒരു ഇനം നമുക്ക് ഹസൻ കാക്കയുടെ അടുത്ത് നിന്ന് തന്നെ നമുക്ക് പരിചയപ്പെടാം. എന്താണ് ഈ ഒരു ഇനത്തിന്റെ പ്രത്യേകത?
ഈ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ഫുള്ള് ഇതിന്റെ ലാസ്റ്റ് ഭാഗം വരെ നെറ്റി വരെ വെന്ത് നമുക്ക് കഴിക്കാൻ പറ്റുന്ന രൂപത്തിലുണ്ടാകുക. ഏകദേശം കാച്ചിലുകളൊക്കെ പകുതിന്റെ മേലോട്ട് വേവാത്ത ഐറ്റം. ഇത് നല്ല ഉള്ളു നല്ല ചോപ്പുണ്ടായിട്ട് പുഴുങ്ങുമ്പോൾ ഈ കളറാണ് കിട്ടുക. ഈ നെട്ടിന്റെ ഭാഗം വരെ ഫുള്ള് വെന്ത് നമുക്ക് കഴിക്കാൻ പറ്റുന്ന രൂപത്തിൽ ഇതിൽ വേകാത്ത ഏരിയ ഉണ്ടാവില്ല. നല്ല ടേസ്റ്റുമാണ്, നല്ല പൊടിയാണ്.
ഏരിയ ഉണ്ടാവും.
പിന്നെ 10 കിലോ നമ്മൾ ഉണ്ടാവുന്ന കണ്ടത് 15 കിലോ തൂക്കം കിട്ടുന്ന നല്ലൊരു ഇനാണ്.
ആ
ഒരു തറയ്ക്ക് 3 എണ്ണം വെച്ചാണ് നമ്മൾ നടുക. അപ്പോൾ ഒരു തറയിൽ നിന്ന് എങ്ങനെയായാലും 15 കിലോ, 10 കിലോ, 12 കിലോ, 15 കിലോ, 20 കിലോ വരെ ഏരിയക്ക് അനുസരിച്ച് പടന്നതിനനുസരിച്ച് വിളവും കിട്ടുന്നുണ്ട്.
ആ
വലിയൊരു കുഴപ്പമില്ല. പിന്നെ എന്നും ഇതിന് മാർക്കറ്റുണ്ട്, ഏത് സമയത്തും ഏത് സീസണിലും വില കിട്ടും.
ഏത് സമയത്ത് വില കിട്ടുന്നതാണ്.
ഇപ്പോൾ നമുക്ക് 40 റുപ്യ കിട്ടിക്കൊണ്ടിരിക്കണതിന് കിലോക്ക്.
അതായത് നമ്മളെ വലിയ പണ്ടുള്ള ഒരു 20-25 കിലോ ഉള്ള സൈസ് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ പൊതുവെ നമുക്ക് ആ ഒരു kachil എന്ന് പറയുന്നതോട് തന്നെ നമുക്ക് ഇഷ്ടം തോന്നാറില്ല. പക്ഷെ ഈ ഒരു ഇനം ആണെങ്കിൽ നിങ്ങൾ ഒരു പ്രാവശ്യം കഴിച്ചു കഴിഞ്ഞാൽ എന്താണ് ഹസൻകാക്കയുടെ അഭിപ്രായം?
കഴിച്ചാൽ പിന്നെ ഇത് തെരഞ്ഞെടുക്കുന്നുണ്ട്, കൊണ്ടുപോയാൽ വീണ്ടും തെരഞ്ഞെടുക്കുന്നുണ്ട്. നമ്മൾ പെരയിൽ നല്ല ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ അയൽവാസികൾക്ക് കൊടുത്തിട്ട് എല്ലാവർക്കും നല്ല അഭിപ്രായങ്ങളാണ്. കൊണ്ടുപോയാലൊക്കെ തെരഞ്ഞെടുപ്പ്. അപ്പോൾ ഒരു കടക്കാരൻ നമ്മൾ 50 കിലോ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 4 ദിവസം കൊണ്ട് വിറ്റ് കൊടുക്കുകയാണ് 100 കിലോ കൊണ്ടിരുന്ന പറയാം. നമ്മളടുത്ത് സാധനം കൊടുക്കാനല്ലേ ഉള്ളത്. എത്ര ടൺ ഉണ്ടെങ്കിലും എത്ര ടൺ ഉണ്ടാക്കിയാലും ഈ സാധനത്തിന് ചെലവുണ്ട്, ആളുണ്ട്.
അതായത് നല്ല ഡിമാൻഡുള്ള ഒരു ഇനം. അപ്പൊ എന്തായാലും നമുക്കിതൊന്ന് പറിച്ചു നോക്കാം.
ഇതിപ്പോ ഒരു കട നമ്മൾ പറിച്ചാണ്
ആ,
15 16.
ഇതിപ്പോ ഒരു വാർത്തുമെന്നാണ് ഇത് പറിച്ചത്.
ആ
നമ്മൾ എങ്ങനെയാണ് ഇത് നടുന്നത്? എന്തോ ഇത് എത്ര ഗ്രാം വെച്ചിട്ട് നമ്മളൊരു കട വിത്താണോ നടുക, അല്ലെങ്കിൽ ഇത് മുറിച്ചാണോ നടുക, എന്താണ്?
വിത്ത് നട്ടാൽ കുറവുണ്ടാകുക. വിത്ത് ഇപ്പൊ ഇങ്ങനത്തെ വിത്തുകൾ നട്ടാൽ ഇതൊരു 2 കിലോ 1.5 കിലോ ഉള്ള അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ.
ആ
ഇത് വലിയ കാവത്ത് മുറിച്ചാണ് നടുണ്ടാവും നന്നാകുക. ഇത് മുറിച്ചിട്ട് നമ്മൾ 150, 200, 250-ന്റെ
ആ ആ പീസുകളാക്കിയിട്ട്.
അതിന്റെ ജോയിന്റ് എങ്ങനെ വരുന്ന വെച്ചാൽ ആ ജോയിന്റിനനുസരിച്ചിട്ട് പീസുകളാക്കിയിട്ട് 200 250-ന്റെ പീസ് 3 4 ഒരു തറമ്പിൽ നടുക ചെയ്യാം.
ആ ആ ആ
നടുമ്പോൾ നമ്മൾ ചാണകപ്പൊടി മാത്രം ഇട്ടാണ് നടുക.
ആ
നട്ട് ഒരു കൂനുണ്ടാക്കി കഴിയുമ്പോൾ ഈ 4 എണ്ണം നട്ടിട്ട് ചാണകപ്പൊടി ഇട്ടിട്ട് ചുറ്റുഭാഗത്തുള്ള ചണ്ടിയെല്ലാം കൂടി അതിനെ മുകൾക്ക് വലിച്ചാണ്ട് ഒരു കൂനാക്കി വെക്കും.
ആ ആ ആ
അതിന് ശേഷം മഴ ചെയ്തിട്ട് മാർച്ച് ഏപ്രിലാണ് നമ്മൾ നടുള്ളൂ.
ആ
ഏപ്രിലിൽ നട്ടിട്ട് മെയ്യില് മഴ പെയ്തതിൻ്റെ ശേഷം പുല്ലൊക്കെ മുളച്ചതിൻ്റെ ശേഷം വീണ്ടും കോഴിവളവും ഇതും കൂടെ ഇട്ടുകാണ്ട് അതിൻ്റെ മേലേക്ക് വീണ്ടും ചുറ്റുഭാഗം മുളച്ച പുല്ലെല്ലാം കൂടി തട്ടിയിട്ട് വീണ്ടും ആ തറ ഒന്നുകൂടി ലെവലാക്കി കൊടുക്കും.
ആ ആ
അപ്പോഴേക്ക് ഇത് മുളച്ചാണ്ട് പുറത്തേക്ക് വരും.
ആ
പുറത്തേക്ക് വരുന്ന സമയത്ത് നമ്മൾ ഇതിന് നാട്ടം കൊടുക്കും.
ആ ആ അതെങ്ങനെയാണ് നമ്മള് ചെറിയ വടി?
വലിയ എത്ര വലുത് കൊടുക്കാൻ കഴിയോ, ഒരു വാഴത്തറിന്റെ വലിപ്പത്തിലുള്ള കൊടുക്കാൻ ഏറ്റവും നല്ലത്.
ആ ആ
ഒരിക്കലും ഇതിന്റെ വള്ളി നിലത്ത് തട്ടിക്കരുത്.
ആ
ഇത് വള്ളി തീരെ നിലത്ത് തട്ടാതെ നമ്മൾ നാട്ടുമ്മൽക്കോ മരത്തുമ്മൽക്കോ വിടുകയാണെങ്കിലാണ് കാവത്ത് വലുതാവുള്ളൂ. വള്ളി നിലത്ത് തട്ടിച്ചാൽ അപ്പോൾ അവിടെ വേര് കൊടുത്തിട്ട് അവിടുന്ന് ചെറിയ കാവത്ത് കണ്ടമാനം നൂറുകണക്കിന് ഓരോ വള്ളി നിന്നും ഉൽപാദനം തുടങ്ങിയാൽ പിന്നെ വലിയ കാവത്ത് പിന്നെ വലുതാൻ കൂട്ടക്കൂല.
ആ ആ ആ ആ ആ
ശരിക്കും വളരണമെന്നുണ്ടെങ്കിൽ ഒരിക്കലും വള്ളി പോണത് വരെ, ഉണങ്ങണത് വരെ വള്ളി നിലത്ത് തട്ടിക്കാതെ കമ്പുമ്പോ തന്നെ നിർത്തണം, അല്ലെങ്കിൽ മരത്തുമ്മലേക്ക് വിടണം.
ആ ആ മരത്തുമുഴയ്ക്ക് വിടണം.
അപ്പോഴേ മറിഞ്ഞു വീണാണ്, കാറ്റിന് ലോഡ് താങ്ങാൻ കഴിയാഞ്ഞിട്ട് മറിഞ്ഞു വീണാണ്.
കാലുകളൊക്കെ മറിഞ്ഞു വീണു, മറിഞ്ഞു വീണാണ്.
അത് ഏകദേശം മുക്കാൽ മൂപ്പായതിന്റെ ശേഷമാണ് വീണത്. അതുകൊണ്ടാണ് ഇപ്പൊ നമുക്ക് ഈ സാധനം തോന്നില്ലാത്തത്.
ആ ആ
അല്ല ഇത് ആയിരക്കണക്കിന് ഇങ്ങോട്ട് പൊട്ടിയിട്ട് പിന്നെ നമുക്ക് ഈ വലിയ കാവത്ത് പറിക്കാൻ കിട്ടില്ല. ഒക്കെ ചെറിയ ചെറിയ കാവത്തുകളുണ്ടാകുക.
ആ ആ ആ അപ്പൊ ഇതൊന്ന് എല്ലാ കർഷകരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്.
അത് നല്ല ശ്രദ്ധിക്കണം.
നമ്മൾ kachil നട്ടിട്ട്
വള്ളി ഉണങ്ങുന്ന വരെ നിലത്ത് തട്ടാൻ അയക്കരുത്, മുട്ടരുത്.
താഴെ മുട്ടരുത്. അതായത് അതിന് കൊടുത്ത കാലുകളാണോ ഇപ്പൊ ഈ മറിഞ്ഞു കിടക്കുന്നതൊക്കെ?
അതെ അതെ അതെ, ഈ കിടക്കണൊക്കെ, ഈ മുറിഞ്ഞു കിടക്കണൊക്കെ നമ്മളിപ്പോ പറിക്കുമ്പോൾ ഒഴിവാക്കിയതും കുറെ നിൽക്കുന്നതും അവിടെ അതാ ശരിക്കും നിൽക്കണ, ശരിക്കും ലെവലിൽ നിൽക്കണ ഇപ്പൊ ഒരു കാലം അവിടെ നിൽക്കണേ.
അതിന് കൊടുത്ത കാലുകളാണ്. ഒരൊറ്റ കാലേ അവിടെ ഉള്ളൂ.
അതേമാതിരി നിൽക്കാൻ കഴിയുകയാണെങ്കിൽ നല്ല ടോപ്പ് കാവത്തുണ്ടാവും. ഒരു തറ കളിക്കുമ്പോൾ 25-30 കിലോ വരെ നമുക്ക് പ്രതീക്ഷിക്കാം.
അതായത് ആ തണ്ട് മുട്ടുന്നിടത്തുനിന്ന് വേര് വന്ന് ചെറിയ ചെറിയ വിത്തുകൾ വരും.
ചെറിയ ചെറിയ വിത്തുകളുണ്ടാവും. പിന്നെ ഈ പൊട്ടിയ ഇരുമൽക്കായി പിന്നെ കാവത്തിന്റെ ശ്രദ്ധ വലിയത് പിന്നെ വളരാൻ കൂട്ടക്കൂല.
ആ ഹാ ഹാ ഈ പറഞ്ഞ ജനുവരി മാസത്തിൽ നമ്മളത് പറിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എങ്ങനെയാണ് വിത്തിന് വേണ്ടിയിട്ട് ഇത് എടുത്തു വെക്കുകയാണോ, അല്ലെങ്കിൽ മുള വന്നതിന് ശേഷമാണോ, മുളപ്പിച്ചതിന് ശേഷമാണോ നടുക, എങ്ങനെയാണ്?
അല്ല, നമ്മൾ ഇങ്ങനത്തെ വിത്തിന് വലിയ കാവത്ത് നോക്കി വിത്തിന് എടുത്ത് വെച്ചിട്ട് അതിങ്ങോട്ട് കത്തിക്കണ്ട് വാർന്നിട്ട് 150, 200, 250 ഗ്രാമുള്ള പീസാക്കിയിട്ട് ഇതുമ്മലത്തെ ഈ വലിയതിന്റെ പീസാണ് നമ്മൾ നടുക.
ആ ആ ആ ആ
അല്ല ചെറിയ വിത്തെടുത്താണ് നട്ടാൽ ചെറിയ കാവത്തേ ഉണ്ടാവുള്ളൂ.
ആ ആ
ഇത് നമ്മൾ എത്ര പോറ്റുണ്ടോ, വളമിട്ട് കൊടുക്കണ്ടോ, നോക്കുന്നുണ്ടോ, നാട്ടം കൊടുക്കണ്ടോ, അതിനനുസരിച്ച് ഇത് വളരും.
ആ ആ
ഈ നുറുക്ക് നട്ടാല് നുറുക്ക് പഴയതായി പോവുകയും ചെയ്യും.
ആ
നമ്മൾ നേരിട്ട് കാവത്ത് നട്ടാല്, ഇങ്ങനത്തെ കാവത്ത് നട്ടാല് ഇതന്നെ വളരുക ചെയ്യുക, ഇത് പഴക്കായി പോവില്ല.
ആ ആ ആ ആ
ഇതന്നെ മുള വന്നിട്ട് ഇതന്നെയാണ് വളരുക ചെയ്യുക.
ആ ആ
ഇത് നട്ടാല്, നമ്മൾ മുറിച്ച് നട്ടാല് ഇത് പഴക്കായി പോകും, അതിന് പിന്നെ ഉണ്ടാവില്ല.
ആ ആ ഉണ്ടാവില്ല, പുതിയതുണ്ട്.
ഇത് വേറെ ഒന്ന് പുതിയതിനെ ഉൽപ്പാദിപ്പിക്കുക ചെയ്യുക. അപ്പൊ ഇത് എത്ര നമ്മൾ വളർത്തി കൊടുക്കണ്ടോ അത്ര അതിനനുസരിച്ച് നാട്ടിൽ കൊടുത്താൽ, പടക്കാൻ സൗകര്യം ചെയ്ത് കൊടുത്താൽ ഇത് നല്ല വളരും.
ആ ആ ആ ആ അപ്പൊ അതായത് ഇതിന്റെ ഈ വിത്തുകൾ ഇപ്പൊ ഇവിടെ നമ്മൾ നോക്കിയപ്പോ കുറെ ചെറിയ ചെറിയ വിത്തുകളുണ്ട്. വിത്തുകളൊന്നും നട്ടു കഴിഞ്ഞാൽ ഒരു കാരണവശാലും 1 കിലോത്തിന് മുകളിൽ എന്തായാലും കൂടുതലായിട്ട് വിളവുണ്ടാവില്ല.
നമ്മൾ പോവില്ല, ഉണ്ടാവില്ല. നമ്മൾ ഇങ്ങനത്തെ കാവത്ത് എടുത്തിട്ട് ഇത് നേരെ കൊണ്ടുപോയിട്ട് നമ്മൾ ഒരു വെയിലൊന്നും തട്ടാത്ത സ്ഥലത്ത് അവിടെ വെക്കും. എത്ര വേണേ നമുക്ക് വിത്തിന് അതിന് കണക്കാക്കി അവിടെ കൊണ്ടുപോയി വെക്കും.
ആ
കൊണ്ടുപോയി വെച്ചിട്ട് ജനുവരി, ഫെബ്രുവരി, മാർച്ച് മുതൽ മാർച്ച് ലാസ്റ്റിൽ നടാ.
ഏപ്രിലാണ് നമ്മൾ നടല്. ഏപ്രിൽ
ഏപ്രിൽ ലാസ്റ്റ് നമ്മളിത് മുറിച്ച് നേരെ നമ്മൾ നടുകയാണ് ചെയ്യുക.
മുറിക്കുക, ആ പീസ് ഇന്ന് മുറിക്കുക, ഇന്നാണ് നടുക.
ഇന്ന് തന്നെ നടുക.
അല്ല, അതെ.
ചാണകപ്പൊടി ഇട്ട്.
എന്നിട്ട് മണ്ണിന് അതിന്റെ സൗകര്യത്തിന് അത് മുളച്ചു തരാം. നമ്മൾ മുളപ്പിച്ച് നടേണ്ട ഒരു കാര്യം ഈ സാധനത്തിനില്ല.
ഇതിന് ഇല്ല,
ഇത് മുളപ്പിക്കാൻ നമ്മൾ ഒരു മാസം മുമ്പ് ഇത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കത്തി തട്ടിയ ഭാഗം കുറേ ഭാഗം പൂതലായാണ്ട് കേടൊന്നും ചീഞ്ഞിട്ടൊക്കെ പോയിട്ടുണ്ടാവും.
കേട് വന്നു. ആ
നേരെ മറിച്ച് നമ്മളിപ്പോ ഇന്ന് നടുകയാണെങ്കിൽ മണ്ണ് ആ തറക്കെ തയ്യാറാക്കിയാണ്ട് ഈ പീസ് ഇതിൽ കണ്ട് വെച്ച് മണ്ണാണ്ട് കൊട്ടിയാല് ഒരു ഗ്രാം പോലും അതിമെന്ന് നശിച്ചു പോവുക, പൂതലായി പോവുക, കേടെന്ന് പോവുക, ആ പ്രശ്നമില്ല.
ആ പോവില്ല.
മണ്ണിൽ ഒരു കേടുമില്ലാതെ അവിടെ കിടക്കുന്നത്.
ആ ഹാ ഹാ
കിടന്നിട്ട് അതിന്റെ സാഹചര്യം മഴ കിട്ടിയിട്ട് തണുപ്പ്, അതിന് പറ്റിയ തണുപ്പ് എപ്പോഴാണോ കിട്ടണത് ആ കിട്ടണ സമയത്ത് ആ സാധനം മുളച്ചിട്ടുണ്ടാവും.
തന്നെ മുളയ്ക്കും.
ആ സാധനം മുളച്ചോളും.
ആ അപ്പൊ നമ്മൾ മുള വന്ന് പിന്നെ ഈ പറഞ്ഞ പോലെ ജൂണൊക്കെ ആവുമ്പോ പിന്നെ ഇനി നമ്മൾ അടുത്തൊരു വളം എങ്ങനെയാണ് കൊടുക്കുക?
അതാണ് ഏറ്റവും നല്ലത്. അടുത്ത വളം ജൂൺ ജൂലൈ ആകുമ്പോഴത്തേന് 1.5 മാസത്തിന് മൂപ്പായിട്ടുണ്ടാവും. അപ്പോഴേക്ക് ഇത് കമ്പുമ്പോ കയറിയിട്ടുണ്ടാവും.
സംഭവം കയറും. അപ്പൊ നമ്മള് ഈ മൂന്നെണ്ണാണ് ഒരു തറയമ്മ വെക്കാന്ന് പറഞ്ഞല്ലോ.
മുളച്ച് ആ
അതിന് നടുക്കാണോ നമ്മൾ വടി കൊടുക്കുക, മൂന്നായിട്ടാണോ കൊടുക്കുക?
നടുക്ക് വടി അടുക്ക് കൊടുക്കും, വടി സെന്ററിൽ കൊടുക്കും.
ആ ആ ഒരു സെന്ററിൽ ഈ ഒരു വടി കൊടുത്തിട്ട്
ആ ഇത്രയും വലിയ വടിയാണ് നമ്മൾ ഉപയോഗിക്കുക.
ആ
ഇത് ഇങ്ങനെ ഈ നടുക്ക് കൊടുത്തിട്ട് ഇങ്ങനെ ഈ ഇതിന്റെ സൈഡിലായിട്ട് 3 ഭാഗത്താണ് ഇപ്പൊ നമ്മൾ 3 വിത്ത് നടുക.
ആ ആ ആ ആ ഒരു വടിക്ക് മൂന്ന് എണ്ണാണ് ഇതുമ്മ കയറ്റുക.
അങ്ങനെ ഉണ്ടാകുക. ആ അയിമ കയറ്റും ഈ ഒന്ന് മേൽക്ക്.
ആ ഹാ
പിന്നെ അതിന്റെ അപ്പുറത്ത് അതേമാതിരി 1.5 മീറ്റർ വിട്ടുകാണ്ട്
1.5 മീറ്റർ അകലാണ് രണ്ട് തറകൾ തമ്മിലുള്ളത്.
അതിലാണ് ഒന്നായിട്ടുണ്ടാകുക.
ആ ഹാ
ഒരു തറ മറ്റേ തറയായിട്ട് മറ്റേ മരടിയായിട്ട് 1.5 മീറ്ററിന്റെ വ്യത്യാസം ഉണ്ടാവും.
1.5 മീറ്റർ. അപ്പൊ ഓരോ
ആ ഓരോ 1.5 മീറ്ററിന് നമ്മൾ എന്ത് ചെയ്യണോ, നല്ല ബലമുള്ള ലാസ്റ്റ് വരെ മറിഞ്ഞു വീഴാത്ത ഒടിഞ്ഞു വീഴാത്ത, എന്റെ കമ്പ് കുറച്ച് പഴക്കം പോയി പോയി മുറിഞ്ഞു പോയി പോയി.
പഴക്കമായതായിരുന്നു അതാണൊക്കെ.
പുതിയ മുളയാണ് വേണ്ടത്.
ആ
നമ്മൾ വാഴത്തറിക്ക് ഉപയോഗിക്കണ മുള കുറഞ്ഞു കൊടുക്കുകയാണ് ഏറ്റവും നല്ലത്.
ആ ഹാ ആ
എന്നിട്ട് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്ലാസ്റ്റിക്കും കെട്ടുക നന്ന മുകളില്.
കെട്ടുക. ആ മറിഞ്ഞു വീഴാതെ, അല്ലെങ്കിൽ മഴയാവുമ്പോ ഈ പറഞ്ഞ പോലെ ഇപ്പൊ ഈ ഒരു
ആ ലോഡാണ്ട് കൂടുമ്പോ താണ്ട് വീഴും, വീണ് നിലത്ത് വള്ളി തട്ടിപ്പോയി എന്നാ പിന്നെ അതിന്മേൽ ചെറിയത് ഉൽപ്പാദിപ്പിക്കൽ തുടങ്ങും.
ആ ഹാ
പിന്നെ വലുത് വളരാൻ കൂട്ടക്കൂല. അതങ്ങനെ ഒരു പ്രശ്നമുണ്ട് ഇതിന്.
ആ അപ്പൊ നമ്മൾ എന്താണ് വളം ഇടുക നമ്മള്?
അത് അധികം ആൾക്കാർക്ക് അറിയില്ല. വളം തുടക്കത്തിൽ ചാണകപ്പൊടി ഇട്ട് അത് കഴിഞ്ഞ് ജൂൺ ജൂലൈയിൽ ആകുമ്പോഴത്തേക്കൊക്കെ പടന്നൊക്കെ മേലെ കയറി പിന്നെ ഉള്ള പുല്ലെല്ലാം കൂടി നമ്മൾ ഇതിന്റെ മറ്റേക്ക് തന്നെ അങ്ങോട്ട് അടുപ്പിച്ചിട്ട് അതിന്റെ മേലെ കോഴിവളം ഇടും.
ആ ആ
കോഴിവളം ഇട്ടിട്ട് അച്ചയിലേക്ക് മണ്ണൊന്നും ഇടാതെ അവിടെ വെക്കും.
ആ
ഈ കോഴിവളത്തിന്റെ എഫക്റ്റ് ഒക്കെ ഇതിന് പിടിച്ചതിന്റെ ശേഷം അവിടുന്ന് ഒരു 15 ദിവസം 20 ദിവസം കഴിഞ്ഞതിന് ശേഷം ഒരു 100 ഗ്രാം ഫാക്ടംഫോസ് ഇട്ടുകാണ്ട് ഈ കോഴിവളത്തിന്റെ മുകളിലേക്ക് നമ്മൾ ബാക്കിയുള്ള പുല്ലും ചണ്ടിയും എല്ലാം കൂടെ ഒരുക്കൂട്ടിയിട്ട് ഇത് അപ്പൊ ഇതേമായിട്ട് വലിയൊരു തറയായിട്ടുണ്ടാവും.
ആ ആ ആ
തറങ്ങൾക്ക് വലിയൊരു തറയാണ്. നമ്മൾ പണിയൊക്കെ കഴിഞ്ഞ് വരുമ്പോ ഉണ്ടാകുക.
അതായത് നമ്മൾ ഈ പറഞ്ഞ ഒരു 100 ഗ്രാം ഫാക്ടംഫോസുമ്പോൾ നമ്മളെ ഈ ഒരു തറയ്ക്ക് ഓരോ കടയ്ക്കും 100 ഗ്രാം വീതമായിട്ട്, അതായത് 3 കടയ്ക്ക് 300 ഗ്രാം ഒരു തറയ്ക്കായിട്ട് ഉള്ള രീതിയിൽ നമ്മൾ വളം കൊടുക്കണം.
ആ ആ ആ വളം കൊടുക്കും.
അപ്പൊ അത് കഴിഞ്ഞ് ഈ പറഞ്ഞ പോലെ വള്ളി വാടുന്നതനുസരിച്ചിട്ട് ഇത് മൂത്ത് എന്ന് തന്നെയുള്ളതാണ്. അത് ഫുള്ള് ഇങ്ങനെ വാടിയതിന് ശേഷമാണോ നിങ്ങൾ പറിക്കുക, അല്ലെങ്കിൽ അതിക്ക് മുന്നേ പറിക്കുക, എങ്ങനെയാണ്?
ഇപ്പം നവംബറിലൊക്കെ പറിക്കാം.
നവംബറിൽ പറിക്കുക.
ഈ പ്രാവശ്യം മഴ കൂടിയതുകൊണ്ട് ഈ ഡിസംബർ കഴിഞ്ഞ് ഈ സമയം വരെ എപ്പോഴും മണ്ണ് ഒലർന്നിട്ടില്ല.
ആ ആ ആ ഇപ്പോഴും നനവ് പോയിട്ടില്ല മണ്ണിൽ.
സാധനത്തിനൊരു പ്രശ്നമില്ല. ഈ സമയത്തൊന്നും നിൽക്കൂല.
ആ ഹാ ഹാ.
നവംബറിൽ തന്നെ പറിക്കാൻ തുടങ്ങാം. മൂപ്പാവും, ശരിക്കും മൂപ്പാവും.
അപ്പൊ ഈ ഒരു ഇനം എന്ന് പറയുന്നത് നിങ്ങളിപ്പോ എത്ര വർഷങ്ങളായിട്ട് ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്? അതായത് നമ്മൾ പണ്ട് കണ്ടിട്ടുള്ളത് ആ ഒരു വലിയ മൂച്ചിക്കാവത്ത് എന്നൊക്കെ പറയുന്ന സൈസ് വലുത്.
ആ പലതും നമ്മൾ നോക്കിയിട്ട് നല്ല ടേസ്റ്റും നല്ല ഉൽപാദനമുള്ള ഇനമായിട്ട് ഇപ്പൊ ഇതിനെയാണ് നമ്മൾ തിരഞ്ഞെടുത്തത്. ഇതിപ്പോ നമ്മൾ കൊണ്ടു നടക്കുന്ന ഒരു 6 വർഷമായി ഈ വിത്ത് തന്നെ നമ്മൾ മാറ്റി മാറ്റി വെച്ച് വെച്ച് പോണേ.
ആഹാ. അതായത് ഏത് വർഷവും വർഷം മുഴുവനും എനിക്ക് തോന്നുന്നത് എക്സ്പോർട്ടിങ്ങിന് വരെ ഭയങ്കര ഡിമാൻഡ് ഉള്ള ഒരു ഐറ്റം ആണ് ഈ പറഞ്ഞ വൈലറ്റ്.
അതെ, ഈ ചോപ്പ്
ആ, നമ്മളിപ്പോ പണ്ടത്തെ വിത്തുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഉൽപാദനം കൂടുതലായിരിക്കും, പക്ഷെ അതിന് ടേസ്റ്റ് കുറവാണ്, അതിന് മാർക്കറ്റിംഗ് വാല്യൂ കുറവാണ്,
ടേസ്റ്റ് വളരെ കുറയും. ടേസ്റ്റിന്റെ മാത്രമല്ല, മണ്ണെണ്ണ എടുത്ത് 15 ദിവസം നമ്മൾ പുറത്തേക്ക് വെച്ചാൽ പിന്നെ ആ സാധനം തീരെ പോകില്ല. ഇതങ്ങനല്ല, ഇത് മണ്ണെണ്ണ എടുത്ത് 2 മാസം നമ്മൾ സൂക്ഷിച്ച് വെച്ചാലും ഇതിന് വേകാത്തൊരു പ്രശ്നം വരുന്നില്ല, ടേസ്റ്റിനും വ്യത്യാസം വരില്ല.
ടേസ്റ്റിന് യാതൊരു മാറ്റമില്ല.
നല്ല സൂപ്പർ ആകുക ചെയ്യാ.
ആ ആ ഹാ ഹാ.
ആ
ഇതിപ്പോ നമ്മളിത് ഇങ്ങനെ വരുന്നത് അത്
അത് ഇവിടെ വള്ളിമണ്ണ് വേറെ ഇറങ്ങിയതാണ് ഇപ്പൊ നേരത്തെ പറഞ്ഞേൽക്ക്.
വള്ളി. ആ ഹാ ഹാ. വള്ളി.
നട്ട ഒന്ന് തന്നെയാണ്. ഇവിടെ ഈ വള്ളിന്റെ കണ്ണ് നമ്മൾ മണ്ണിട്ടപ്പോ മണ്ണിന് ചോട്ട് പോയി പോയി.
ആ ആ ആ.
അപ്പൊ അതിന് മണ്ണ് തട്ടിയപ്പോ അവിടുന്ന് വേറെ ഇറങ്ങി.
ഓ, അപ്പൊ ഒന്ന് പൊക്കി പിടിച്ചേ.
ഇതാ ഇങ്ങനെയാണ് ഈ വള്ളി എപ്പോ നമ്മൾ മണ്ണ് തട്ടിയോ അത് ശ്രദ്ധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അപ്പൊ അവിടുന്ന് വേറെ ഇറങ്ങിയിട്ട് വേറൊരു കാവത്തുണ്ടാകുക.
കണ്ടോ, ഇപ്പൊ ഈ പറഞ്ഞതിനുള്ള ഏറ്റവും വലിയൊരു ഉദാഹരണമാണ്
അതിപ്പോ നേരിട്ട് നമുക്ക് കടമൽക്ക് പോയ വള്ളി നമ്മൾ മണ്ണിട്ടപ്പോ ലേശം മണ്ണ് തട്ടിപ്പോയി. അപ്പോഴാണ് ആ വള്ളി മണ്ണ് ഇറങ്ങിയതാണ് ഇപ്പൊ ഞാൻ പറഞ്ഞ ആ സംഭവമാണ് ഈ കാണുന്നത്.
അടുത്തത്. കണ്ടോ, ഇതിപ്പോ പറഞ്ഞതിപ്പോ നമുക്കിത് നേരിൽ കണ്ട് വിശ്വസിക്കാറായത്.
ആ ആ ഇങ്ങനെയാണ്.
ആ, ഒരു പ്രത്യേകതരം kachilആയി ഇപ്പൊ എന്തായാലും ഇത്. അപ്പൊ എന്തായാലും ഇവിടെ kachil വിളവെടുത്തുകൊണ്ടിരിക്കുകയാണ്.
ആ
അപ്പൊ ഇതിന് വലിയൊരു ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ തന്നെ ഈ മണ്ണിന് വളർച്ചയുള്ള മണ്ണാണെങ്കിൽ ഇത് ആർക്കും കൃഷി ചെയ്യാം.
വലിയ ബുദ്ധിമുട്ടില്ല,
അപ്പൊ കൃഷി
ആർക്കും കൃഷി ചെയ്യാൻ അതിന് മർമ്മങ്ങളില്ല, പിന്നെ മരുന്നടിക്കണ്ട, കീടനാശിന്റെ ഒരാവശ്യം വരുന്നില്ല, ഒരു രോഗം ഇതിന് വരില്ല. പിന്നെ ചെലവ് വളരെ കുറഞ്ഞൊരു കൃഷിയാണ് ഈ kachil എന്ന് പറഞ്ഞത്.
അതെ
മറ്റുള്ളതിനൊക്കെ നമ്മൾ മാസം മാസം കൈക്കോട്ട് പണിയെടുക്കണം, വളമിടണം, മറ്റേ ചെയ്യണം, എല്ലാം മരുന്നടിക്കണം, ഒക്കെ ചെയ്യണം. ഇത് നട്ട് 2 മാസം കൊണ്ട് ഇതിന്റെ എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ട് പിന്നെ ചെയ്യാനുള്ളത് പുല്ലുണ്ടോന്ന് നോക്കൽ മാത്രമാണ്. പുല്ലങ്ങനെ ചെത്തി വെയിലുള്ള സമയത്ത് വന്ന് ചെത്തി ഒഴിവാക്കി പുറത്തേക്ക് ഇടാനുള്ള പുറത്തേക്ക് ഇട്ട് പെറുക്കാനുള്ള പെറുക്കി എന്നും പുല്ല് ഒഴിവാക്കി കൊടുക്കണം.
ചെത്തിക്കൊടുക്കുക.
ആ ഒരു പണി അതിനെടുക്കാനുള്ളൂ. വേറെ നമ്മൾ ഇതിന് തോനെ മെനക്കെടൊന്നും വേണ്ട.
അപ്പൊ എന്തായാലും നല്ല ഒരു ഇനം തന്നെയായി ഈ പറഞ്ഞ പോലെ.
സീസണിൽ പറിച്ചു കൊടുത്താൽ നല്ല മാർക്കറ്റും കിട്ടും. ഈ ചോപ്പാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ എല്ലാ കടക്കാരും നമ്മൾ 40 റുപ്യക്കാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. സംഘത്തിലേക്കും നല്ല കയറി പോണ്ട്, ഒക്കെ 40 റുപ്യാണ് സംഘത്തിന് നമുക്ക് എല്ലായിടത്തും കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ആഹാ ആഹാ
മറ്റേത് പറഞ്ഞപ്പോ മൂച്ചിക്കാവത്ത് മറ്റേ കാവത്ത് എന്നൊക്കെ പറഞ്ഞ കാവത്തിനൊക്കെ 10 റുപ്യൊക്കെ ഏറ്റെടുക്കാൻ ആളില്ലാത്ത അവസ്ഥയാണുള്ളത്.
ആ. അപ്പൊ ഈ വിത്ത് എന്താ ചെയ്യാ?
ആ വിത്ത് നമ്മൾ ഒന്നുകിൽ ഫ്രീ ആയിട്ട് ആർക്കെങ്കിലും ഇങ്ങനെ കൊടുത്തു പോകും. നടാൻ നമ്മളിത് ഉപയോഗിക്കില്ല. ഇത് നട്ടാലാണ് ഈ പറഞ്ഞ പ്രശ്നം. അര കിലോന്റെ മേലക്ക് ഇത് ഉണ്ടാവില്ല ഒന്ന് നട്ടാല്.
ആഹാ. ആ ചില്ലിന്റെ ഈ തണ്ടുമ്മ ഈ വിത്ത് ഉണ്ടാവൂലേ?
അങ്ങനെ വളരെ അപൂർവമായിട്ടുണ്ടാവും. ഇതാ
ആ, അപ്പൊ
വളരെ അപൂർവമായിട്ടുണ്ടാവും.
ആഹാ
ഇതാ ഇത് മണ്ണ് തട്ടുകയാണെങ്കിൽ ഇതൊക്കെ ഒരു അര കിലോ വരെ വളരും. പക്ഷെ നമ്മൾ മെയിൻ നട്ട ആ കാവത്ത് വളരൂല.
വളരൂല.
ആ ഒരു വ്യത്യാസം ഉണ്ടാവും.
ആഹാ ഹാ.
ഇങ്ങനെ വെള്ളിമ്മിൽ കുറച്ചൊക്കെ ഉണ്ടാവും, വളരെ കുറവായിക്കൊണ്ട് തോനുണ്ടാവില്ല.
ഇതൊക്കെ നമ്മൾ കഴിക്കാനല്ലേ ഉപയോഗിക്കുന്നത്
കഴിക്കാൻ അങ്ങനെ ഉപയോഗിക്കില്ല, ഇപ്പം ഞങ്ങളൊന്നും ഉപയോഗിക്കില്ല. ആ ചിലരൊക്കെ ഇവിടുന്ന് ആരെങ്കിലുമൊക്കെ വന്നാണ് കൊണ്ടുപോകലുണ്ട്.
ഇത്? ആ ഹാ ഹാ
ഇതൊക്കെ അതിന്റെ സ്വഭാവം തന്നെ കാണിക്കുന്നതാ. നല്ല ചോപ്പ് തന്നെ ഉണ്ടാവും, ഏത് എവിടെ എങ്ങനെ ഉണ്ടായാലും.
ആ ഹാ
ഇതാ കഴിക്കാൻ പറ്റും.
ആ ഹാ. അപ്പൊ അതിനെ പുഴുങ്ങി കഴിക്കുന്നതാണ് ഈ വിത്തുകൾ.
ആ പറ്റും.
അപ്പൊ എന്തായാലും വിത്തുകൾ ആരും എടുത്ത് നടണ്ട. ഇതുപോലെ തന്നെയുള്ള 150-ഉം 200 ഗ്രാമുള്ള പീസുകൾ മുറിച്ച് നട്ടാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിച്ച രീതിയിലുള്ള നല്ല വിളവ് കിട്ടുകയുള്ളൂ. അപ്പൊ ഇതിപ്പോ ഇവിടെ ഭയങ്കര തിരക്ക് പിടിച്ച പണിയിലാണല്ലോ നമ്മളിപ്പോ ഈ kachil വിളവെടുക്കുന്നത്. അപ്പൊ ഇതിപ്പോ ഇന്ന് മാർക്കറ്റിലേക്ക് കൊണ്ടുപോകാനുള്ള തിരക്കാണോ? ഇതിപ്പോ എവിടേക്കാണിത്?
മാർക്കറ്റിൽ നിന്ന് BFCക്ക് തലപ്പാറ നമ്മൾ സംഘത്തിലേക്ക് പെട്ടെന്നൊരു ഓർഡർ ഒരു 1000 കിലോ നാളെ എത്തിക്കണം എന്ന് പറഞ്ഞാണ്ട് അവിടുന്ന് വിളിച്ച് പറഞ്ഞപ്പോൾ അപ്പോൾ അങ്ങോട്ട് തയ്യാറാക്കിക്കൊണ്ടിരിക്കണ അതിൻ്റെ ഭാഗമാണ് ഇപ്പൊ നമ്മൾ ഈ പറിച്ചു കൂട്ടിയത്.
ആ ആ വിളിച്ചു. ആ ആ
കഴിഞ്ഞിട്ടില്ല, ഇതിൻ്റെ ബാക്കി ഇനി വരാണ്ട് പറിക്കാണ്ട് ഒക്കെ ഇനി തയ്യാറാക്കി നാളെ സംഘത്തിലേക്ക് കയറ്റി വിടാനുള്ളതാണിത്.
ആ ആ ആ ഇനിയും പറിക്കാനുണ്ട്. ആ അപ്പൊ അതുകൊണ്ടാണ് ഇതില് നമ്മളിപ്പോ അല്ലെങ്കിൽ ഇതിന്റെ മണ്ണൊക്കെ തന്നെ അടന്നു പോകേണ്ടതാണ്. അപ്പൊ ഇത് എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഇരുന്ന് മണ്ണൊക്കെ അടത്തി വൃത്തിയാക്കുകയാണ്.
ആ അതെ അതെ.
പിന്നെയുള്ള ഈ kachil കൃഷി ചെയ്യുന്നതിനെ കുറിച്ചിട്ട്, കൃഷി കൂടുതൽ സ്ഥലമൊക്കെ ഉണ്ടായിട്ട് ഇപ്പോഴും കൃഷിയൊന്നും ചെയ്യാതെ കിടക്കുന്നവരോട് എന്താണ് അസങ്കാക്കിക്ക് പറയാനുള്ളത്?
Kachil കൃഷി ഏത് ഭൂമിയും ഇതിന് പറ്റും. നല്ല മൺകനുള്ള ആയാലും പറ്റും. മണ്ണ് ഇനി കുറച്ച് കട്ടി കുറഞ്ഞ മണ്ണാണെങ്കിലും കുറച്ച് പാറ പറ്റുള്ള സ്ഥലമാണെങ്കിലും ചരലുള്ള സ്ഥലമാണെങ്കിലും ഒക്കെ ഈ സാധനം ഉണ്ടാവും.
ആ
അപ്പൊ കുറച്ചൊന്ന് പുതട്ട് കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ നനയ്ക്കാൻ സൗകര്യമുള്ള സ്ഥലം സൗകര്യം കണ്ടെത്തേണ്ടിരുന്നുള്ളൂ.
ആ ആ
ഈ നല്ല മങ്കനുള്ള സ്ഥലമാണെങ്കിൽ മഴക്ക് കണക്കാക്കി ഉണ്ടാക്കിയാൽ മതി, നനക്കൊന്നും വേണ്ട.
ആ ഇവിടെ ഇപ്പൊ തീരെ നനച്ചിട്ടില്ലല്ലോ. ഇത് തീരെ നനയ്ക്കാത്തൊരു കൃഷിയാണ്.
ഇത് തീരെ നനച്ചിട്ടില്ല. ഇത് മഴക്ക് കണക്കാക്കി നമ്മൾ നല്ല പൊടിമണ്ണിലാണ് നമ്മൾ നടുക.
ഇല്ല.
പിന്നെ മഴ പെയ്യുമ്പോൾ ആണ് മുളച്ചു വരികയാണ്.
ആ അപ്പൊ അതായത് നമുക്കിപ്പോ വെള്ളത്തിന് സൗകര്യമുള്ളവർക്ക് ഇത് ഏത് സമയത്ത് നടാൻ പറ്റുമോ?
ഏത് സമയത്തും നടാൻ പറ്റില്ല. നല്ല ഉൽപാദനം കിട്ടണമെങ്കിൽ ഈ മാർച്ച്, ഏപ്രിൽ, മെയ്
ആ അല്ലാതെയും നമുക്ക് നനച്ചുകൊണ്ട് കൃഷി ചെയ്യാൻ പറ്റുമോ?
നനച്ചുകൊണ്ട് കൃഷി ചെയ്ത് ഉൽപാദനം കുറവാ കാണുന്നത്.
ഉൽപാദനം കുറവാണ്.
ഈ സീസണിൽ നടുക. ഇപ്പൊ ഈ നവംബർ ഡിസംബറിൽ പറിക്കുക, അതിന് നല്ല ഉൽപാദനം കിട്ടും.
ആ ഉൽപാദനം കൂടുതലാണ്.
അങ്ങനെ കാണുന്നത്.
അപ്പൊ എന്തായാലും പിന്നിലൊക്കെ മുളകൊക്കെ ഉണ്ടല്ലോ.
മുളക് ഇവിടെ പറിച്ച് കഴിഞ്ഞതാണ്, ലാസ്റ്റ് ആയതാണ്. അപ്പൊ ആ കഴിഞ്ഞ ലാസ്റ്റ് മരത്തുമെന്ന് ചിറ നമ്മളെ കർഷക സംഘത്തിൽ നിന്ന് UFCക്ക് തലപ്പാറന്ന് നമുക്ക് വിതരണം ചെയ്തതിനെ ആ തൈ നട്ട് അതിമെന്ന് ഉൽപ്പാദിപ്പിച്ച് പറിച്ച് കഴിഞ്ഞ ലാസ്റ്റ് മരത്തുമെന്ന് ഇന്നിപ്പോ ഇവിടെ ഈ പറമ്പിലേക്ക് പണിക്ക് വന്നപ്പോ നമ്മൾ പറിച്ചുണ്ടാക്കിയതാണ് ഈ മുളക്.
മുളക് പറിച്ചുണ്ടാക്കിയതാണ്.
ആ.
അപ്പൊ എന്തായാലും നമ്മളിപ്പോ ഇവിടെ വന്നു കഴിഞ്ഞപ്പോ ഈ പറഞ്ഞ പോലെ ഇവിടെ കർഷകർ VAPCKയിലേക്ക് കൊണ്ടുപോകാനുള്ള 1000 കിലോ കാച്ചിലും വിളവെടുത്ത് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ കൂടെ തന്നെ അവിടെ നിന്നുള്ള കിട്ടിയ തയ്യ് സെറ മുളകിന്റെ വിളവും നമുക്ക് കാണാൻ സാധിച്ചു. ഇന്നത്തെ വീഡിയോ കുറേ പേർക്കെങ്കിലും ഉപകാരപ്പെട്ടിട്ടുണ്ടാവും എന്ന് തന്നെയാണ് കരുതുന്നത്. അതായത് നമ്മളുടെ വീടിനോട് ചേർന്നോ അല്ലെങ്കിൽ കുറച്ചകലേക്ക് മാറി നമ്മളിൽ പലർക്കും സ്ഥലങ്ങളൊക്കെ ഉണ്ടാവാം. പക്ഷെ അവിടെ എന്ത് കൃഷി ചെയ്യും, അല്ലെങ്കിൽ നമ്മൾക്ക് ജോലിയാണ്, ജോലി തിരക്കുകളാണ് എന്നൊക്കെ പറഞ്ഞ് പലവരും പല സ്ഥലങ്ങളും വെറുതെ ഇടാറാണ് പതിവ്. അതായത് ജലസേചനത്തിന് സൗകര്യമുള്ളവരാണെങ്കിൽ നമ്മൾക്ക് വർഷം മുഴുവനും കൃഷി ചെയ്യാം ഈ പറഞ്ഞ kachil. അതല്ല, നമ്മൾക്ക് തിരക്കുകളൊക്കെ ഉള്ളവരാണെങ്കിൽ പൂർണ്ണമായിട്ടും മഴയെ ആശ്രയിച്ചുകൊണ്ട് തന്നെ നമ്മൾക്ക് കൃഷി ചെയ്യാൻ പറ്റുന്ന നല്ല ഒരു വിള തന്നെയാണ് ഈ പറഞ്ഞ kachil. അപ്പോൾ kachil നമ്മൾ നടാൻ തിരഞ്ഞെടുക്കുമ്പോൾ പഴയ ഇനങ്ങൾ നമ്മൾ ഒഴിവാക്കി ഇതുപോലെ ഏത് സമയത്തും നല്ല മാർക്കറ്റിംഗ് വാല്യൂ ഉള്ള നല്ല ഇനങ്ങൾ നോക്കി തിരഞ്ഞെടുത്ത് കൃഷി ചെയ്യുകയാണെങ്കിൽ കുറഞ്ഞത് 30 രൂപ എങ്ങനെ പോയാലും നമ്മൾക്ക് ഈ പറഞ്ഞ നീല കാച്ചിലിന് അല്ലെങ്കിൽ വയലറ്റ് കാച്ചിലിന് നമ്മൾക്ക് ലഭിക്കും. അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല ഇനങ്ങൾ, പുതിയ ഇനങ്ങൾ കണ്ടെത്തി തിരഞ്ഞെടുത്ത് കൃഷി ചെയ്യാനായിട്ട് മുന്നോട്ട് വരുന്ന ഹസൻകാക്കയോട് പ്രത്യേകം നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ ഇത്ര നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾ ഓരോരുത്തരോടും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. വീണ്ടും നല്ലൊരു വീഡിയോയുമായി കാണാം.